നമസ്കാരം. ഏറ്റവും പുതിയൊരു പെൻഷൻ വിതരണ വാർത്താ അറിയിപ്പിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ സംസ്ഥാനത്ത് അവസാനമായി ഓണത്തോടനുബന്ധിച്ചുകൊണ്ടുള്ള മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണമായിരുന്നു സംസ്ഥാനത്ത് നടന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഈ ഒരു പെൻഷൻ തുക ബാങ്ക് അക്കൗണ്ടുകൾ വഴി പെൻഷൻ സ്വീകരിക്കുന്ന എല്ലാ ആളുകളുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനി നമുക്ക് ലഭിക്കുവാൻ ബാക്കിയുള്ള കൈകളിലേക്ക് പെൻഷൻ സ്വീകരിക്കുന്ന കുറച്ച് ആളുകൾക്കാണ്. കാരണം പല ആളുകൾക്കും ഇന്നലെയും ഇന്നൊക്കെയായിട്ട് പെൻഷൻ തുക സംസ്ഥാന സർക്കാരിൻ്റെ സഹകരണ ബാങ്കിലെ ഉദ്യോഗസ്ഥർ വീട്ടിലെത്തിയിട്ട് തുക വിതരണം ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കൈകളിലേക്ക് പെൻഷൻ സ്വീകരിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് കൈകളിലേക്ക് തുക ലഭിച്ചോ എന്നുള്ള കാര്യം നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്താം. അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാന സർക്കാർ കഴിഞ്ഞ നാല് മാസത്തോളമായി കൃത്യമായി അതാത് മാസങ്ങളിൽ പെൻഷൻ തുക വിതരണം ചെയ്യുന്നുണ്ട്. അപ്പോൾ തന്നെ കുടിശ്ശിക പെൻഷനുള്ള പെൻഷൻ തുകയൊക്കെ എത്രയും പെട്ടെന്ന് വിതരണം ചെയ്യുമെന്നുള്ള കാര്യം സംസ്ഥാന സർക്കാർ അറിയിച്ചിട്ടുണ്ട്. പിന്നീട് എടുത്തു പറയുവാനുള്ള മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ സംസ്ഥാന സർക്കാർ ഓണത്തോടനുബന്ധിച്ചുകൊണ്ട് പെൻഷൻ തുക വിതരണം ചെയ്യുന്ന സമയത്തും കുടിശ്ശിക പെൻഷനിൽ നിന്നും ഒരു മാസത്തെ ഗഡു വിതരണം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ സംസ്ഥാനത്ത് സെപ്റ്റംബർ മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണമാണ് ഇനി നടക്കുകയുള്ളത്. അപ്പോൾ തന്നെ ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഓണത്തോടനുബന്ധിച്ചുകൊണ്ടുള്ള മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം ഈ മാസം ഇരുപത്തി അഞ്ചാം തീയതി പൂർത്തിയാക്കണമെന്നുള്ള കാര്യം സംസ്ഥാന സർക്കാർ അറിയിച്ചിട്ടുണ്ട്. പിന്നീട് പറയുന്ന മറ്റൊരു കാര്യം, ഈ ഒരു മാസം സെപ്റ്റംബർ മാസം മുപ്പതാം തീയതി വരെയാണ് സംസ്ഥാന സർക്കാർ ക്ഷേമ പെൻഷൻ മാസ്റ്ററിങ്ങിന് വേണ്ടി സമയപരിധി അനുവദിച്ച് നൽകിയിരിക്കുന്നത്. ഈ ഒരു സെപ്റ്റംബർ മാസം മുപ്പത്തി ഒന്നാം തീയതിക്കകം തന്നെ മാസ്റ്ററിങ് ചെയ്യാത്ത ആളുകളുടെ പെൻഷൻ തുക സംസ്ഥാന സർക്കാർ നിർത്തലാക്കും. പിന്നീട് എപ്പോഴാണോ പെൻഷൻ മാസ്റ്ററിങ് കൃത്യമായ രീതിയിൽ പൂർത്തിയാക്കുന്നത് അതിന് ശേഷം മാത്രമായിരിക്കും പെൻഷൻ തുക വിതരണം ചെയ്യുകയുള്ളൂ എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഈ ഒരു ഒക്ടോബർ മാസത്തിന് മുമ്പായിട്ട് ഈ സെപ്റ്റംബർ മാസം മുപ്പതാം തീയതിക്കകം തന്നെ മാസ്റ്ററിങ് പൂർത്തിയാക്കുവാൻ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാസ്റ്ററിംഗ് ആണ് നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഇത്തരത്തിലുള്ള എല്ലാവിധ പെൻഷൻ വാർത്തകളും മറ്റു വാർത്തകളൊക്കെ ആദ്യമേ തന്നെ ലഭിക്കുന്നതിന് വേണ്ടി ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് പരിഗണിക്കുക. പുതിയൊരു വാർത്ത വിശേഷമായി.